അപ്പോൾ ഗവിയിലേക്ക് പോകാനുള്ളൊരു ത്രില്ലിങ്ങിലാണല്ലേ ഐഷു? യാ, അപ്പം നമ്മ ഗവിയിലേക്ക് പോയി. സംഭവോ കപ്പയല്ലേ അല്ലേ? നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇവിടെ ഫുൾ ഗാർഡനാ. ഐറ പേടിയുണ്ടാ?
ഹലോ, അസ്സലാമലൈക്കും. അപ്പോൾ നമ്മളെ ടൂറിൻ്റെ നാലാമത്തെ ദിവസമാണ് ഇന്ന്. അങ്ങനെ നമ്മൾ ഗവിയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ അതിനുള്ള ഒരുക്കപ്പാടിലാണ് നമ്മളെല്ലാവരും.
നമ്മൾ പോകുകയാണ് ഗേസ്. അപ്പോൾ ഗേസ്, നമ്മൾ രാവിലെ ചായ ഒന്നും കുടിച്ചിട്ടില്ല, ഇവിടെ ഹോട്ടലിലേക്ക് കയറിയതാണ്. പിന്നെ വിശന്നിട്ട് ഹോട്ടലിൽ കരയുന്ന ഒരവസ്ഥയാണ് ഗേസ്. നല്ല സാമ്പാർ ഗേസ്.
അപ്പോൾ നമ്മളെ കഴിഞ്ഞ ട്രിപ്പ് വീഡിയോയിലൊക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. പൊതുവേ ഹോട്ടലിൽ നിന്ന് വാങ്ങലൊക്കെ നമ്മൾ കുറവായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ സമയമില്ല, അതാണ് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഫുൾ ശബരിമല റൂട്ടാണ്. അപ്പോൾ സ്വാമിമാർക്ക് തിരിച്ച് വരുമ്പോഴൊക്കെ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണ്, കടകളൊക്കെയാണ് കാണുന്നത്. നമ്മൾ ഗവിയിലെ ഫോറസ്റ്റിലേക്ക് കടക്കുന്നുണ്ടെങ്കിൽ മുൻപേ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഫോറസ്റ്റിലേക്ക് കടക്കാൻ പറ്റൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ ടിക്കറ്റൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇവിടെ പോയിട്ട് നമ്മൾ ടിക്കറ്റ് നമ്മൾ വാങ്ങിക്കൊണ്ട് വരണം, അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒരു ദിവസം മുപ്പത് വണ്ടികൾ മാത്രമാണ് അങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊന്നുമായിട്ട് കടത്തി വിടൂ. നമ്മളെല്ലാവരും ഭയങ്കര ത്രില്ലിങ്ങിലാണ്. കാരണം ഫോറസ്റ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മൃഗങ്ങളെ കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. പിന്നെ അതുമാത്രമല്ല, ഇവിടെ നമ്മൾ ആരൊക്കെ പോകുന്നെന്നുള്ള പേരും എല്ലാ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ നമ്മളിവിടെ പറഞ്ഞു കൊടുക്കണം.
പാസ് കിട്ടിയാ? പാസ് കിട്ടി.
അങ്ങനെ നമുക്ക് പാസ് കിട്ടി ഗെയ്സ്. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്.
ഇനി അടുത്തത് നമ്മൾ ചെക്ക് പോസ്റ്റിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പോ മൊത്തം ഒന്ന് ചെക്ക് ചെയ്യും വണ്ടിയൊക്കെ. പിന്നെ പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും അങ്ങ് ഫോറസ്റ്റിലേക്ക് അവർ കയറ്റാൻ വിടില്ല.
നേർ
നമ്മൾ പോകുന്ന വഴിക്ക് ഒരു പള്ളി കിട്ടിയിട്ടുണ്ട്. ഗവിയിലേക്ക് പോകുന്ന റോഡാണ്. അതിന്റെ പകുതിക്ക് വെച്ചിട്ട് നമുക്കൊരു പള്ളി കിട്ടിയിട്ടുണ്ട്, മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ്. നമ്മള് പള്ളിയിൽ അങ്ങനെ പൈസ ഇട്ടിട്ട് അതാ
ആരും വിളിച്ചിറങ്ങാറാക്കില്ല, ആരും വിളിച്ചിറങ്ങാറാക്കില്ല.
എന്റെ ഐറക്കും കൊടുക്ക, എന്റെ ഐറയും പൈസ ഇട പോയിട്ട് അതാടാ ഭണ്ടാരില്ലേ
ഇവിടെ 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 ആ തോള തോള ബിസ്മിയും കൂട്ടിയിട്. എടാ ബിസ്മിയും കൂട്ടിയിടടാ.
ബിസ്മി ചെല്ല ഐറ.
ചുരുട്ടി കൊടു. മുന്നില് നല്ല എന്തോ ഇതെന്താ സംഭവോ, കപ്പയല്ല അല്ലേ? കപ്പ ഉണക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഗേസ്, നമ്മള് പിന്നെ ഗവിയിലേക്ക് പോകുന്ന വഴിക്ക് വെച്ചിട്ട് നമുക്കൊരു പള്ളി കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഒന്ന് ജസ്റ്റ് പള്ളിയിൽ പൈസ ഇട്ടിട്ട് പോയി പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഒന്നും തട്ടുമുട്ടില്ലാണ്ടൊന്ന് അങ്ങ് എത്തിയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പള്ളിയിൽ ഇവിടെ ഇറങ്ങിയിട്ടാണ് ഉള്ളത്. പിന്നെ ഇനിയിപ്പോൾ ഗവിയിലേക്ക് പോകാനുള്ളൊരു ത്രില്ലിങ്ങിലാണല്ലേ ഐഷു? യാ, അപ്പം നമ്മൾ ഗവിയിലേക്ക് പോയിട്ട് വരട്ടെ. എവിടെയാ പോന്ന ഐറ? അതാ മൊഴി എത്തിയിട്ട് ഇവിടെ ഹോട്ടലിൽ കയറിയിട്ടാ ഉള്ളത്, കാവേരി ഹോട്ടലിൽ. നമ്മ അടുത്തുള്ള ഹോട്ടലിൽ എത്തിയാലും ഗൈസ്. പിന്നെ അവിടെ കാട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണമൊന്നും കിട്ടൂല. അതുകൊണ്ട് നമ്മൾ കുറച്ച് വയറ് നിറച്ച് പോവാന്ന് വിചാരിച്ചിട്ട് പാലും വെള്ളവും ബീഫെല്ലാം വാങ്ങിയിട്ടുള്ളത്. ആർക്കാ ചെക്ക് പോസ്റ്റ് എത്തി കാടിന്റെ ചെക്ക് പോസ്റ്റ് എത്തി ഗൈസ്, ചെക്ക് പോസ്റ്റ് എത്തി. അപ്പൊ ഇതാണ് ഗൈസ് നമ്മളെ കാട്ടിലേക്കുള്ള ചെക്ക് പോസ്റ്റ്. ഇനിയിപ്പോ ഇതിന്റെ അപ്പുറമാണ് ഇപ്പൊ കാട് വരുന്നത് കണ്ടാ. ഇത് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ കൊടും വനമാണ്. അവിടെ കുറച്ച് ബോർഡൊക്കെ കാണാനുണ്ട്. ഇപ്പോ കണ്ടത് ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റ് ആണ്. ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് പോസ്റ്റ് വരാനുമുണ്ട്. അവരിടയ്ക്കിടയ്ക്ക് നമ്മളെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. കാട്ടിലൂടെ സഞ്ചരിക്കുകയാണ് ഗേസ്. ഒരു മൃഗങ്ങളെ നമ്മൾ കണ്ടുമുട്ടിയിട്ടില്ല ഇതുവരെ, ഒന്നിനെ കണ്ടിട്ടില്ല. ഒരു കുരങ്ങൻ പോലെയും കാണുന്നില്ല ഇപ്പൊ. ചിലപ്പോ അങ്ങോട്ട് ഉള്ളോട്ട് എത്തിക്കഴിഞ്ഞാൽ ആനകളും അതെല്ലാം ഉണ്ടാവുന്നാ പറയുന്നെ. ഒരു ചെറിയൊരു ഡാമിലെത്തിയിട്ടുണ്ട് കണ്ട ഗേസ്. ഇതാ ഇതാണ് ഡാം. ഈ കാട്ടിലൂടെ ഒരു യാത്ര പോകുമ്പോ നമുക്കൊരു ഡാമും കൂടി കിട്ടിയിട്ടാ ഉള്ളത്. പിന്നെ നമ്മൾ കാട്ടിന്റെ ഏറ്റവും ഉള്ളോട്ടേക്കാണ് പോകുന്നത്.
വാവ്, ഇതാണ് മൂഴിയാർ ഡാം. ഡാമിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. മൂഴിയാർ ഡാമിൻ്റെ മുകളിലൂടെ നമ്മൾ ആങ്ങാമൂഴിയിൽ നിന്ന് വരുമ്പം ഫസ്റ്റ് കിട്ടുന്ന ഡാമാണിത്.
വെള്ളം കുറവല്ലേ?
ഐറ ഐറ ഇപ്പൊ ആന പിടിക്കോന്നറിയില്ല ഐറ.
ഡാമിൻ്റെ ഭാഗ്യമായി ആകെ വറ്റി വരണ്ട് കിടക്കുന്ന അടിഭാഗമെല്ലാം കാണുന്നുണ്ട്. കുറ്റികളെല്ലാം കണ്ട, പുഴയിലെല്ലാം വെള്ളം കുറവാണ്. കുറ്റികളെല്ലാം ഇങ്ങനെ.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മണ്ണിടിച്ചിലും കാര്യങ്ങളുണ്ടാവും.
ഉം.
കക്കി ഡാമിലേക്ക് ഇനി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട് കക്കി ഡാമിലേക്ക്.
ഇരുപത്തി മൂന്ന് കിലോമീറ്റർ.
അടുത്ത കക്കി ഡാമാണ്. കക്കി ഡാം മൂഴിയാർ പവർ ഹൗസ് ആ ഭാഗത്ത് അങ്ങോട്ട് അല്ലേ?
ഗായ്സ്, നല്ല ക്രിസ്മസ് അപ്പൂപ്പൻ.
ഇവിടെ കരണ്ടിന്റെ
ഇനിയിപ്പം
ഹായ് ഗായ്സ്,
നമുക്ക് പെൻസ്ട്രോക്ക് പൈപ്പ് വരും കാണാം വരുമ്പോൾ നമ്മളേതാ
ശരി ശരി.
അതിന് അപ്പുറത്തേടെ പൊന്തിക്കുന്നില്ലേ?
കാട്ടിലൂടെ ഏസ് പേടിയാവണം.
ഒരു വിജനമായ യാത്രയാണ് ഗേസ്. കാരണം നല്ല പേടിയുണ്ട്, ആനയെ മറ്റും മുന്നിൽ ചാടുക ചാടുകയോ മറ്റും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്നാ പറയുക, എല്ലാം പടച്ചോൻ്റെ വക്കിലാണ് കാര്യങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ നമ്മൾ പേടിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്, മുന്നിലേക്ക് വണ്ടി എടുക്കുന്നത്. നമുക്ക് തിരിക്കാൻ പോലും ഒരു വഴിയില്ല. കാരണം അത്രയും ഒരു ഒറ്റവരി പാതയാണ് റോഡുള്ളത്. അപ്പുറം ഇപ്പുറമൊക്കെ കാടാണ് കാടാണുള്ളത്. അതിൻ്റെ ഇടയിലാണ് നമുക്ക് ഈ പിന്നെ ചെക്ക് പോസ്റ്റും മറ്റ് ഡാമൊക്കെ നമുക്ക് കിട്ടുന്നത്.
ഗവിയിലേക്ക് നാപ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്.
തീരത്തോട് ഗ്രാമപഞ്ചായത്ത്. ഇവിടെ എവിടെയോ ഉണ്ട് ആന.
ഉണ്ട് ഉണ്ട് ആമാനുണ്ട്, ആനുണ്ട്.
ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഞാൻ എന്നാ പോട്ടെ, ഞാൻ സൈഡാക്കി.
ഇതാ ഇവിടെ എവിടെയോ ഉണ്ട് സാധനം കേട്ടാ.
എന്റെ മോനെ വളവിലായിട്ട്
അതോ വളവിലേക്കൂടി പേടിയോ.
അമ്മാരി നമ്മൾ വളവ് വീഡിയോ എടുക്ക്, കൊടും വളവല്ലേ.
അപ്പൊ എനിക്ക് കൈവർത്തണം.
ആന
എന്നാ ഒരു സൈഡാക്കിടോ.
ആ ആ
എന്നാലൊരു കൊരങ്ങനുണ്ടാവുമല്ല,
കൊരങ്ങനില്ലാത്ത കാടാന്ന് തോന്നുന്നില്ലേ?
അതാ പറയണ്ട്.
പാറയാടത്.
റോട്ട്
നമ്മ വന്നിട്ട് ഒന്നേ പോലും കണ്ടിട്ടില്ലല്ലേ?
നമ്മളെ ലോക്കൽ വയനാട് തന്നെ ഏറ്റവും നല്ലത്.
ആ.
എന്നാലും റോട്ടും
താമരശ്ശേരി ചേർത്തുമ്പോ പോയിലും കൊരങ്ങനെ കാണാൻ തന്നെ.
നമ്മൾ ഒരുപാട് ദൂരം കാട്ടിലൂടെ സഞ്ചരിച്ചെങ്കിലും നമുക്കൊരു ആനനെ പോലും നമുക്ക് കാണാൻ പറ്റിയില്ല, ഒരു കുരങ്ങിനെ പോലും നമ്മൾ കണ്ടിട്ടില്ല. ഉച്ച സമയം ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, പക്ഷേ റോഡുമ്മ നിറച്ചും ആനപ്പിണ്ടികളുണ്ട്. അപ്പോൾ ആന ഒരുപാടുണ്ട് എന്നാണ് അർത്ഥം. കാരണം അത്രയും ആനപ്പിണ്ടികളായിരുന്നു റോഡ് നിറച്ചും. പിന്നെ അപ്പോൾ അങ്ങനെ നമ്മൾ പേടിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പറയാൻ പറ്റൂലല്ലോ ഏത് സമയത്ത് ആന കുറുകെ ചാടാനെന്ന്. ആന മറിച്ചിട്ട് മരങ്ങളും അതും ഇതും ഇളക്കിയ ഇതൊക്കെ നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്.
അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം സഞ്ചരിച്ചൊരു ഇങ്ങനെ കാടിൻ്റെ നടുവിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ട് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി നിർത്തിയതാണ്. അവിടെ കുറേ യാത്രക്കാരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നായിട്ട് മുപ്പത് വണ്ടികൾ മാത്രമേ കടത്തി വിടൂ.
ഹൈറാ ഹൈറാ
അതിൻ്റെ ആൾക്കാർ മാത്രമാണ് ഇവിടെ ഉണ്ടാവൂ.
വന്നൈറാ നോക്കിയാ,
ഇത് വണ്ടി പോന്നെ.
പെൻ സ്ട്രോക്ക് പൈപ്പ് നമ്മളെ ജനറേറ്റർ കറക്കാൻ വേണ്ടി ഡാമിൽ നിന്നും പമ്പ് ഹൗസിലേക്ക് പോകുന്ന, അതായത് പവർ ഹൗസിലേക്ക് പോകുന്ന പെൻ സ്ട്രോക്ക് പൈപ്പുകളാണ്.
ആ, അവിടെ ഒരു നമ്മളൊരു ചക്രം
ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം വെള്ളം പോകുന്നുണ്ട്.
ഇപ്പം വെള്ളം പോകുന്നുണ്ടോയെന്ന് അറിയില്ല, വെള്ളം ഉണ്ടാവും. ഇതേതെങ്കിലും ഒന്നിൻ്റെ ഉള്ളിൽ കൂടിയായിരിക്കും ഫുൾ ടൈം പോവുക അല്ലേ?
ആന്ന് ട്രെയിനാ.
ആനപ്പിണ്ടി, ആനേനെ കണ്ടിട്ടില്ല, ഒരു ആനപ്പിണ്ടിയെങ്കിലും കണ്ടോളൂ.
നമ്മൾ കാണും പോലെ ഒന്നല്ല ഈ കാട്ടിൽ നമ്മൾ എത്തിപ്പെട്ടാൽ നമുക്കതിൻ്റെ ഇത് ഭീകരത മനസ്സിലാവും.
നമ്മളെ ബാക്കിൽ രണ്ട് ജീപ്പ് ഉണ്ട് ഗെയ്സ്. ഇതുവരെ ഒരു വാഹനങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. ഇതാ ഇപ്പൊ നമ്മളെ ബാക്കിൽ ഒരു ജീപ്പ് വന്നിട്ടുണ്ട്.
സൈഡാക്കി തന്നെ
നല്ല പൂവ്. ആ ഗെയ്സ്, നമ്മളിപ്പോ കാടിന്റെ നടുവിൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ ഒരു കുറച്ച് ചെറിയൊരു സ്പേസ് കണ്ടേരോ. ഇവിടെ കുട്ടികൾക്കൊക്കെ പിന്നെ മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തിയതാണ്. പിന്നെ ഈ കാണുന്നതാണ് ആനപ്പിണ്ടി. കണ്ടോ, എനിക്ക് പേടിയുണ്ട് നല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കാട് തന്നെയാണിത്. ഒരു ചെറിയൊരു സ്പേസ് ആണേ ഉള്ളൂ. ഇതാ ആനപ്പിണ്ടി ഉണ്ട് കണ്ടാ. അപ്പൊ ഇവിടെ ആന വരുത്തുണ്ട്. അതുകൊണ്ട് ഞമ്മക്ക് ഇവിടെ അധികം നേരം നിൽക്കണ്ട, ഇവിടുന്ന് വേഗം രക്ഷപ്പെടാം.
ആ ഓന്ത് ഓന്ത്.
പെട്ടെന്നൊരു ആന മുന്നിൽപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി തിരിക്കാനൊന്നും കഴിയൂല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പക്ഷെ നമ്മൾ ആനകളെ കാണാത്തതും ഭാഗ്യമെന്ന് വിചാരിക്കുന്നു, കാരണം അത്രയും പേടിയുണ്ട്.
അതാ ബൈനാക്കുലർ.
പൈനാപ്പിൾ എവിടെ?
ആ വാ വാ വാ, ബ്യൂട്ടിഫുൾ സ്ഥലം.
വഴിക്ക് വെച്ചിട്ട് വീണ്ടും ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നല്ല ഡാമിന്റെ സൈറ്റാണ്, നിറച്ചും വെള്ളാണ് ഗെയ്സ്.
ഗൈസ്,
വേണ്ടേ, നമ്മളുണ്ടാവും ആന കാത്തിക്കുന്നു. വേം വാ വാ, മതി.
കയറൊന്നല്ല, നായ്ക്കിരുന്ന ചൊറിയൂ, ചാട് ചാട് ചാട്, നായ്ക്കിരുന്ന ചാട്, ചൊറിയൂ ചൊറിയൂ,
ഇനി അടുത്ത അടുത്ത സ്ഥലത്ത് നമുക്ക് ഇറങ്ങാം. ചൊറിയോ ചൊറിയോ, അത് ബൈറ ചാട് ചൊറിയോ.
ചൊറിയൂ, ഇങ്ങ് വരി.
ഐറ പോന്നാ വാ.
കയറി.
ഇതാ ആനപ്പിണ്ടിയുണ്ട്, ആനപ്പിണ്ടി.
ഇതാണ് ഗേസ് ആനപ്പിണ്ടി.
ആനപ്പിണ്ടി, ആനപ്പിണ്ടി നല്ല ഒന്നാം തരം പട്ട അരച്ച് കലക്കി.
എന്തെന്ത് അയറാ വണ്ടി കേറ്, ബാ കയറ് കയറ്.
എന്റെ ഫോണ് വണ്ടിയിലുണ്ട്, അതാ നോക്കാം.
ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിരവധി ഡാമുകളെ കാണാൻ പറ്റും.
ഡാമുണ്ടാ? ഏതാ ഡാം? വലുതിനൊന്നും കാണുന്നില്ല.
നേരത്തെ വന്നത് പോലെ അതാ.
കക്കി ഡാമിലേക്ക് പ്രവേശിക്കുകയാണ് നമ്മൾ.
അയ്യ, ഇവിടുത്തെ ഡാമിന് തുടക്കം കൊടുത്തു.
കക്കി ഇതാ ഇതാ ഡാം കണ്ടാ, വെള്ളം കെട്ടി നിപ്പിച്ചാണ്ടാ, മതില് മതിലുകൊണ്ട് കെട്ടിപ്പിച്ചാണ്ടാ, അതാ ഡാം.
എത്ര രണ്ട് മോനെ ഡാമിൽ മുങ്ങിപ്പോയി.
ഇത് ചെറിയ ഡാമാ, മുല്ലപ്പെരിയാറിന്റെ എല്ലാം വലുതാ.
അങ്ങനെ മുല്ലപ്പെരിയാർ ആ എന്റെ ദേഷ്യം എന്നൊരു ഡാമുണ്ട്.
ആനത്തോട്ടം.
Welcome to Kakki dam.
Kakki Kakki.
ഇതാ മോനെ ഡാം കണ്ടാ മുങ്ങിപ്പോയി ഡാം.
ഞാൻ കൊണ്ടുവരാലോ.
കൊണ്ടുപോയി ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ താഴെ ഒരു എന്താ ഫാർമസി ഉണ്ട്. അവിടെ നിന്നാണ് ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യുന്നത്.
നമ്മൾ അടുത്ത ആള് വന്നു.
അങ്ങ് മലമുകളിൽ നിരവധി മൃഗങ്ങളുണ്ട്. ഏറ്റവും ടോപ്പിലാണ് അവരുള്ളത്. അവരൊക്കെ ഒന്ന് താഴെ ഇറങ്ങി വന്നാലല്ലേ നമുക്ക് ഇവരെല്ലാം ഒന്ന് കാണാൻ പറ്റും. ഇവരൊക്കെ മേലെ കയറി നിൽക്കാനുള്ളത്. അങ്ങനെ നമ്മൾ കാടൊക്കെ കുറച്ച് താണ്ടി വന്നതിന് ശേഷം നമ്മൾക്ക് ഒരു ക്യാൻറ്റീൻ കിട്ടിയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്, കാരണം കുറേ സമയമായില്ലേ കാട്ടിലൂടെ ഈ യാത്ര തുടർന്നിട്ട്. അപ്പോൾ ഇതൊരു കെ എസ് ഇ ബിൻ്റെ ക്യാൻറ്റീനാണ്. അപ്പോൾ അത് കിട്ടിയത് വളരെ ഉപകാരമായി.
കുറേ ഇരുന്ന് കഴിഞ്ഞാ ഭയം.
ഫോട്ടോ എടുക്കട്ടാ.
എന്ത് രസാ
എടുത്ത് കാണാൻ മനസ്സിലാവാ.
ആ
അങ്ങനെ ഗേസ് നമ്മളെ കാടൊക്കെ കഴിയാൻ പോവുകയാണ്. നമ്മളൊറ്റ മൃഗത്തിനെയും കാണാൻ പറ്റിയിട്ടില്ല. ആനകളൊക്കെ ആനപ്പിണ്ടിയൊക്കെ ഇട്ടിട്ട് അവരൊക്കെ എവിടെയോ പോയി ഒളിച്ചിരിക്കുന്നതാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് വെച്ചിട്ട് നമുക്കൊരു ബോട്ടിംഗ് സൗകര്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ അതിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് മൃഗങ്ങളെയൊക്കെ ആനകളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്നതൊക്കെ കാണാമെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ അതിലേക്ക് പോന്ന
ബി കഫേ
ആ നല്ല ഗാർഡൻ ഉണ്ട് ഇവിടെ കണ്ടോ ഗേസ്.
കണ്ടോ വന്നേ മൂന്നെണ്ണം മറ്റേ ചെക്ക് പോസ്റ്റില്ലേ ഇവിടെ, ഇതിന്റെ കുറച്ചപ്പുറത്ത്.
ആ
നമ്മളൊരൊന്നിനും കണ്ടില്ല.
ഇപ്പൊ ഇറങ്ങിക്കാണും.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ കാണാനുള്ള ചാൻസ് ഉണ്ടോ?
ആ ഇനി പോന്ന കാണാം.
അല്ല, നമുക്കിപ്പോ വണ്ടിപ്പെരിയാർ പോകുന്ന
നല്ല രസമുണ്ടല്ലേ കാണാന്. ഇവിടെ ഫുൾ ഗാർഡനാ കണ്ട, എൻ്റെ ചുറ്റിലും പൂവാന്ന്.
അങ്ങനെ നമ്മൾ ബോട്ടിങ്ങിൽ കയറാൻ വേണ്ടിയിട്ട് പോകുകയെന്ന് മൃഗങ്ങളെ എങ്ങനെയെങ്കിലും കാണാൻ പറ്റുമെന്നുള്ളൊരു ത്രില്ലിങ്ങിലാണ് പോകുന്നത്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, കാണാൻ പറ്റുമോ കാണാൻ പറ്റൂലേ എന്നുള്ളത് നമുക്ക് പോയി നോക്കാം എന്തായാലും.
ഇത് നമ്മളെ ഗവി ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൊട്ടവഞ്ചി സവാരി ബോട്ടിംഗ് ആണ്. കൊട്ടവഞ്ചീൻ്റെ സമയം കഴിഞ്ഞ് വേണ്ട നമുക്ക് കൊട്ടവഞ്ചി കിട്ടിയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ബോട്ടിൽ കറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ കറങ്ങുന്ന വഴിയിൽ മൃഗങ്ങളൊക്കെ കാണാൻ പറ്റും.
ഇതാണ് ഗേയ്സ് നമ്മളെ കൊട്ടവഞ്ചി. പക്ഷേ ഇതിന്റെ ബോട്ട് സർവീസ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. കണ്ടോക്കി, മൃഗങ്ങളെ ഒന്നും നമുക്ക് കാണാൻ പറ്റണ ടൈമിൽ
കുരങ്ങനെ കണ്ടില്ല.
ആ കൊരങ്ങനെ.
സാധനം
ഐറ പേടിയുണ്ടാ?
അത്രയും ലോങ് സൂം ആയിട്ട് എന്താ ഐഫോൺ ഇത്?
നമ്മൾ ആരെയാ?
നമ്മളിങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പോവുകയാണ്.
അല്ല, ഓസ്.
ഇങ്ങനെ പോകുമ്പോ കാണലുണ്ട് മൃഗങ്ങളെല്ലാം.
ഓസാ
ഇന്നലെ ആന ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു ആന.
ആ
ആ ആ ആടെ വരൂലേ ആന?
ആ, അതിലെ വെള്ളം കുടിച്ചിട്ടാ കയറി.
ആ ആ
പമ്പ നദിയിലൂടെയാണ് പോകുന്നത്.
ഇതാണ് നമ്മളെ പമ്പാ നദി.
പമ്പ പമ്പ.
അതാ അതാ പ്രാപ്പിടിയനാ അതിൻ്റെ ഉള്ളിൽ കയറി കയറിയിട്ടുണ്ട്.
പമ്പ.
ആനത്തറ, ആനകൾ വെള്ളം വന്ന് കുളിച്ചു പോകുന്ന സ്ഥലമാണ്.
ആനത്താ ആന വന്നിട്ട് വെള്ളം കുടിക്കുന്ന സ്ഥലമാണ്.
നമുക്ക് പോകുന്ന വഴിക്ക് വെച്ചിട്ടൊരു കൗതുകം തോന്നിയത് ജിറാഫിനെ പോലെയുള്ള രൂപമാണ് നമ്മൾ ആ മരത്തടി കണ്ടത്.
ഗുഹ പോലെ.
അങ്ങനെ ഇറങ്ങി വരിക വള്ളം.
കടുവ ഉണ്ടോ? കട കടുവ.
കടുവയുണ്ട്, പുലിയുണ്ട്, കരിമ്പുലിയുണ്ട്.
ആ കരിമ്പുലി ഉണ്ട് ഇവിടെ. കരിമ്പുലി നമുക്കൊന്നിനെയും കാണാനില്ലേ. ഇത് പെരിയാറല്ലേ വരുന്നത്? പെരിയാർ.
ഏതാ?
ഇത് പെരിയാർ ടൈഗർ റിസർവാ.
ആ, പെരിയാർ വണ്ടിപ്പെരിയാർ ടൈഗർ.
ആ വണ്ടി പെരിയാർ.
അതേ ഇരിക്കുന്നുണ്ടോ പാമ്പ്? ആ മേളിൽ ഒരു ഉറുമ്പും കൂടുണ്ടോ?
ആ
ആ
അതിന് നേരെ അടിയിൽ ചുറ്റിയിരിക്കുന്നുണ്ടോ? ഈ ഉറുമ്പ് കൂടിന് നേരെ അടിയിൽ
ആ ആ അതാ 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 അതാ
ആ
ചുറ്റിയിരിക്കുന്നു.
അതേ നടുക്കണ ശ്രദ്ധമേ.
അതാ നടുക്കതാ, അതാ അതാ നടുക്ക്.
ആ കണ്ട് കണ്ട് കണ്ട്. രാജവെമ്പാല രാജവെമ്പാല.
ഇതാ ഐറ, അതാ
അടങ്ങിയിരുന്നിന് മഞ്ഞായിട്ട് ഇത് മരത്തുമ്മല കയറിയിരിക്ക.
അതാ
ആ,
മറ്റുമല്ല അത് എടുക്കിരിക്കുന്നു.
കിട്ടുന്നുണ്ടോ?
ആ കിട്ടി കിട്ടി കിട്ടി.
നിലത്ത് നിലത്ത് കിടന്നു കഴിഞ്ഞാൽ കീരി പിടിക്കൂലേ, അതിന്റെ മരത്തിന്റെ മേലെ കയറിയിരിക്കും.
അതുകൊണ്ട് മറ്റു കയറിയിരിക്കുന്നത്.
നിങ്ങളെങ്ങനെ ഇതെല്ലാം കാണുന്നത്?
റീലിന് വരുന്ന മനുഷ്യന്മാരല്ലേ?
ഗസ്റ്റിനെ വിളിച്ചതിന്റെ എന്നൊക്കെ കാണിക്കണ്ടവരെ.
അതിപ്പോ കൊത്തിയ ചത്തൂലേ?
എന്താ?
ഇല്ല, അത് മരിച്ചു.
അതിനെ വേഗം വിട്ടോ, നമ്മളെ മേത്താലും
നമുക്ക് നോക്കി നോക്കാം ജാസ്തി.
പാമ്പിനെ കണ്ടോ?
തുള്ളൂടും.
ഒന്ന് ഒന്ന് അങ്ങോട്ടാക്കോ.
അല്ല, ഇനിയിപ്പോ ആനനെ
അങ്ങനെ നമ്മൾ രാജവെമ്പാലനെ കണ്ടിരിക്കുന്നു.
രാജവെമ്പാലേനെ കണ്ടു, തിരിച്ചു പോവുകയാണ്. ഇവിടെ ഒന്നുണ്ട് ഞാൻ പറഞ്ഞ
അതാടെയാ
അപ്പുറത്ത് അത് കാണത്തില്ല ശരിക്കും.
അപ്പുറത്തെ മരല്ലേ?
അത് വെയില് വെയിലും കൂടെ അടിച്ചാലേ കാണത്തുള്ളൂ അതിനെ.
ആ ആ അതിൻ്റെ തല ഇപ്പം നമ്മൾ ചെറുതാന്നെല്ലാം കണ്ട ഇങ്ങനെ നിൽക്കൂലേ?
ജസ്റ്റ് വരുമ്പോ
പത്തി വിടരൂലേ?
പത്ത് വിട
വിടരൂലേ?
നമ്മളൊന്ന്
ഇങ്ങനെ നിൽക്കും,
അത് ഇര നിന്നിട്ട് കിടക്കുന്നോണ്ടാ.
കണ്ടാർക്ക് വന്നിട്ട് കണ്ടാർക്ക് വന്നിട്ട് തന്നെ കുറച്ചും കൂടി വിടർത്തിട്ട്
ആ ആ
ഇങ്ങനെ നിൽക്കും.
ഇതാണ് പറയുന്നത്.
ഈ ആനകളെ ഈ രാത്രി ഒരുമിച്ച് കൂട്ടായിട്ട് കിടക്കുക ഒരു സ്ഥലത്ത്.
ഒരു സ്ഥലത്ത് നിൽക്കത്തില്ലല്ലോ ആന, അത് നടന്നുകൊണ്ടേയിരിക്കും.
ഏ ഇങ്ങനെ നടന്നുകൊണ്ടേ നിൽക്കൂ.
ഞാൻ ബലം തൊട്ടിട്ടില്ല.
അപ്പോൾ ഉറങ്ങൂലേ? ഉറങ്ങൂല? ഏ
ചിലപ്പോൾ എവിടെയെങ്കിലും നിന്ന് കുറച്ച് നേരം ഉറങ്ങും, എന്നിട്ട് നടന്ന് നടന്നുകൊണ്ടേയിരിക്കും.
നിന്നുറങ്ങുവാ? നിന്നുറങ്ങുക അയ്യാ?
കിടക്കും ആന, പക്ഷെ നിന്ന്
ആ
നിന്നുറങ്ങും അല്ലേ? ആ ആനല്ലേ കുറച്ചേരല്ലേ ഉറങ്ങുള്ളൂ.
അല്ലാത്തവരെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും.
നടന്നുകൊണ്ടേയിരിക്കും. അത് ആയിരം കിലോമീറ്ററോളം നടക്കുന്ന ഒരു ദിവസം.
നടന്നോണ്ടിരിക്കും.
നോക്കിയാ ആരോഗ്യത്തിന്റെ
ആനയോ?
അതിനെ ഞാൻ പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന ആന മൂന്നാറ് ആന കുളത്തിൽ വരാ വരുമല്ലേ,
രഹസ്യം,
ഓ, ആയിരം കിലോമീറ്ററോ ഒരു
കാട്ടിക്കുളത്തിന്. എന്നിട്ട് ആടുന്ന് വെള്ളം കുടിച്ച് തിരിച്ചു ഇങ്ങോട്ട് വരും.
ആരോഗ്യത്തിന്റെ രഹസ്യം.
ദിവസമോ? അത്രയല്ല, ഒരു ദിവസം ആനക്ക് ഓടിയെത്താൻ പറ്റുമോ?
എവിടെ
ഒരു ആയിരം കിലോമീറ്ററൊക്കെ?
അതൊക്കെ നടക്കൂല. അതിന് തന്നെ നമ്മക്കാ ഇച്ചിരി നടക്കുമ്പോൾ കാല് തന്നെ ഇരിക്കുന്നത്, അതിനതൊന്നും ഇല്ല.
അല്ല, ഒരു ദിവസം കൊണ്ട് ആയിരം കിലോമീറ്ററാ? അത്രയും പോകാൻ പറ്റുമോ? അപ്പോൾ അത്ര സ്പീഡിൽ?
ഇതിപ്പോ നമ്മള് ഇവിടെ കാണുന്ന ആന ഇവിടെ കാണത്തില്ല. ചിലപ്പം കക്കിഡാമിൻ്റെ അവിടെ പോകും, ഇതിലേ ഇവിടെ നടന്ന് കക്കിഡാമിൻ്റെ അവിടെ വരും. അങ്ങനെയൊക്കെയാ. ചില ആനകൾ മഴ സമയമൊക്കെ ആണെങ്കിൽ ഒരു സ്ഥലത്ത് കുറേ ഈ മലയിൽ തന്നെ നിന്ന് ചുറ്റിക്കറങ്ങും. അത് ഈ സ്ഥലത്ത് തന്നെ നിൽക്കത്തില്ല, ഇങ്ങനെ കറങ്ങി വരും.
ആ
അങ്ങനെ നമ്മൾ ബോട്ട് യാത്ര അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ആനനെ കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് രാജവെമ്പാലനെ കാണാൻ പറ്റി ഗെയ്സ്. ആനനെ കാണാൻ നമുക്ക് ഭാഗ്യമില്ലാണ്ടായിപ്പോയി.
അല്ല, നിങ്ങൾക്ക് കണ്ണു
തുഴയും നമ്മള്, ഞങ്ങളെല്ലാം തുഴയും. സെന്റിസ്റ്റേ ഉണ്ടല്ലോ മേലെ.
കല്ലുവാഴ, കല്ലുവാഴ.
അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്.
അത്
വഴിമാറടാ മുണ്ടക്കൽ ശേഖര,
മുണ്ടക്കുണ്ടാളി.
കാട്ടിൽ നല്ല രസമായിരിക്കും.
ഹായ്.
വഴിമാറടാ മുണ്ടല്ല. ആദിവാസി വീടുകളാണ്, ആദിവാസി വീടുകൾ.
അതാ കുഞ്ഞമാവ ചാച്ച ചാച്ചാ
അത് വിടർത്തിയല്ലേ കോഴി.
ചാച്ചാ ഉമ്മ.
കോടമഞ്ഞ് കോടമഞ്ഞ്, ഓഹോ താഴ്വാരയിൽ, ഓഹോ രാത്രിമുല്ല പൂക്കുമ്പോൾ.
ഇങ്ങോട്ടാ റോഡ്, അങ്ങോട്ടാ റോഡ്.
ഈ മഞ്ഞൊന്നും നമ്മളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ നല്ല ഉറക്കമാണ് കാറിൽ. അങ്ങനെ ഇവർ നേരെ പോയത് പിന്നെ മൂന്നാറിലേക്കാണ്. അവിടെ നല്ല തണുപ്പായിരുന്നു. അവിടെ കാറിൽ കുറച്ച് പേരും പിന്നെ ടെൻറ്റിൽ കുറച്ച് പേരായിട്ട് അങ്ങനെ രാത്രി അവിടെ കിടന്നുറങ്ങി. ഇത്രയേ ഉള്ളൂ നമ്മളെ ഗവി പോയ വിശേഷം. പക്ഷെ നമുക്കൊരു ആനയെ പോലും കാണാൻ പറ്റില്ല, അതാ വല്ലാത്ത സങ്കടം. എന്നാൽ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം എല്ലാവരും. എല്ലാവരുടെ സപ്പോർട്ടും തുടർന്നും ഉണ്ടാവണം. എല്ലാവർക്കും ഓക്കെ, ടാറ്റാ, ബൈ.